ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഒരുക്കങ്ങളുടെ ഭാഗമായി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തികൾ നടന്നു. പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഈ മാസം പതിനെട്ടിനാണ് മലകയറ്റം. ഒരുക്കങ്ങളുടെ ഭാഗമായി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നുണ്ട്. നിലവിൽ ഒന്നാം പടി മുതൽ നടുവട്ടം സെന്റർ വരെ പാതയോരങ്ങളിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഇതോടൊപ്പം ആളുകൾ കൂടുതലായി എത്തുന്ന നടുവട്ടം മുതൽ ദേവീക്ഷേത്ര റോഡ് പരിസരം വരെ റോഡിന് സമീപത്തായി നിൽക്കുന്ന കുറ്റിക്കാടുകളും മാലിന്യങ്ങളും നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ക്ലീൻ തിരുവേഗപ്പുറ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടന്നത്. ഇരുപതോളം പേരടങ്ങുന്ന അംഗങ്ങൾ വിവിധ ഇടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. വരും ദിവസങ്ങളിൽ ശുചീകരണ പ്രവർത്തികൾക്ക് കൂടുതൽ അംഗങ്ങളെ നിയോഗിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.